കഴിഞ്ഞ ദിവസം പി വി അന്വർ എം എൽ എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന മലപ്പുറം എസ് പിയുടെ വീട്ടിലേക്ക് ഔദ്യോഗിക വസതിയിലേക്ക് കടന്നു ചെല്ലുകയുണ്ടായി അവിടെ കാവൽക്കാരനായ പാറാവുകാരനായിട്ടുള്ള പോലീസുകാരൻ അൻവർ എം എൽ എ തടയുകയും കടന്നു പോകാൻ അനുമതിയില്ല എന്നുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞവിടെ രണ്ടുപേരുമായിട്ടുള്ള ഒരു ചെറിയൊരു വാക്ക് അതങ്ങളൊക്കെ നടന്ന് അതിനുശേഷം കടത്തിവിട്ടില്ല അതിനുശേഷം പി വി അനൂർ എം എൽ എ അവിടെ കുത്തിയിരുപ്പ് സമരമൊക്കെ നടത്തി പിന്നീട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വിളിച്ചു അങ്ങനെ ഒരു ഒരു ചെറിയ ഒരു കശപശക്കൊക്കെ അവിടെ നടക്കുകയുണ്ടായി ഇതിലേക്ക് വഴിയൊരുങ്ങിയത് പി വി അൻവർ എം എൽ എ എസ് പിയെ കാണാനായിട്ട് എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന എസ് പിയെ കാണാനായിട്ട് വന്നതിൻ്റെ കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ട് അവിടെ നിന്നും വിലമതിക്കുന്ന കുറച്ച് മരങ്ങൾ അവിടെ നിന്ന് ആരോ മുറിച്ചു മാറ്റിയിട്ടുണ്ട് ആരോ മുറിച്ചിട്ടുണ്ട് അത് ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ളവരല്ല പോലീസ് വിങ്ങിലുള്ള ചില ആളുകളാണെന്ന് പി വിൻവർ എല്ലയ്ക്ക് രഹസ്യ വിവരം കിട്ടി അത് എന്താണ് തെളിവോടു കൂടിയുള്ള രഹസ്യ വിവരം കിട്ടി അതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് തിരക്കാനായിട്ടാണ് ഈ പറഞ്ഞ പി വി എൻ പറമ്പല്ലേ എസ് ശശീന്ദ്രൻ എന്ന് പറയാൻ നിലവിലെ എസ് പി ആയിട്ടുള്ള എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വസതിയിലേക്ക് കടന്നു വരുന്നത് ഈ വസതിയുടെ അടുത്താണ് ഈ മരങ്ങൾ നിന്നത് അതുകൊണ്ടാണ് അവിടേക്ക് കടന്നു വന്നത് അപ്പോൾ ആണ് ഈ ഒരു സംഭവം ഈ തടയലും പിടിക്കലൊക്കെ നടക്കുന്നത് ഈ ഇത് ഞാൻ ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഞാൻ സംസാരിച്ചതാണ് ഇപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഒരു ഫോൺ കോൾ ലീക്ക് ആയിട്ടുണ്ട് മറ്റാരെയുമല്ല മുൻപ് ഈ സ്ഥാനത്ത് എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന എസ് പി ഇരിക്കുന്ന സ്ഥാനത്ത് മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പി എന്ന് വെച്ചുകഴിഞ്ഞാൽ നിലവിൽ അദ്ദേഹം പത്തനംതിട്ട എസ് പി ആണ് മലപ്പുറത്ത് ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് സുജിത് ദാസ് എന്ന് പറയുന്ന എസ് ഇരിക്കുന്ന സമയത്ത് ഈ മരമുറിപ്പിന്റെ ഒരു കേസ് അൻവർ എം എൽ എയുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം സുജിത് ദാസിൻ്റെ പേരിൽ ഒരു കേസ് പി വി അന്വർ എം എൽ എ ഫയൽ ചെയ്യുകയുണ്ടായി അപ്പോൾ ഇതറിഞ്ഞ സുജിത് ദാസ് പി വി എൻ വർ എം എൽ എ ഫോണിലൂടെ വിളിക്കുന്ന ഒരു ഫോൺ സന്ദേശമാണ് ഇപ്പോൾ ലീക്കായിരിക്കുന്നത് സുജിത് ദാസ് പറയുന്നത് എനിക്കെതിരെ തന്നെ കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ പിൻവലിക്കണം ഞാൻ എന്നാൽ നിങ്ങൾക്ക് കടപ്പെട്ടിരിക്കും ഡി ജി പി ആയാലും ഞാൻ കടപ്പെട്ടിരിക്കും എത്രത്തോളം എൻ്റെ സർവീസ് ഉണ്ടോ അത്രത്തോളം ഞാൻ നിങ്ങളിലേക്ക് കടപ്പെട്ടിരിക്കും എന്ന് പറയുന്ന ഒരു വലിയ രീതിയിലുള്ള ഒരു ഫോൺ കോള് പിന്നീട് അതിലെ കൂടെ തന്നെ എ ഡി ജി പി ആയിട്ടുള്ള അജിത് കുമാറിനെതിരെയൊക്കെ ഈ പറയുന്ന എസ് പി വിമർശിക്കുന്നുണ്ട് അതുപോലെ തന്നെ എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന എസ് പിയെ കുറിച്ചും ഈ പറഞ്ഞ സുജിത് ദാസ് പറയുന്നുണ്ട് അദ്ദേഹത്തെ അദ്ദേഹം ശരിയല്ല അദ്ദേഹം മോശക്കാരനാണെന്നുള്ള നിരവധി കാര്യങ്ങൾ പോലീസ് എന്ന് വെച്ചുകഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പിൻ്റെ മിക്ക കാര്യങ്ങളും ഇവർ തമ്മിലുള്ള ഈ സംഭാഷണത്തിൽ ദിനംപ്രതി വിളിക്കുന്നുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസത്തെ ഫോൺ കോള് ലീക്കായിട്ടുണ്ട് അതിൽ ഈ മരമുറിപ്പിന്റെ ഒരു വിഷയമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ആ ഒരു ഫോൺ കോൾ ലീക്ക് ആയതിനെക്കുറിച്ച് ഞാൻ അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്തത് അപ്പോൾ ഈ ഇദ്ദേഹം പറയുന്നത് എനിക്കെതിരെ വന്നിരിക്കുന്ന ഒരു പരാമർശം ഈ ഒരു കേസ് ഇത് പിൻവലിക്കണം അതുപോലെ തന്നെ പി വി എൻ വർമ്മനെ തിരിച്ചു വയ്ക്കണമെന്ന് ഞാനൊരു സഹായം നിന്നോട് ചോദിച്ചിരുന്നു ആ ഒരു സഹായവും നീ ചെയ്തു തന്നില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ തമ്മിലുള്ള ഒരു ഒരു എന്താണ് ഒരു കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് ഇവിടെ പി വി അന്വർമ്മലയ്ക്ക് സുജിത് ദാസ് എന്ന് പറയുന്ന എസ്പിയുമായിട്ട് ഒരു വൈരാഗ്യവുമില്ല സുജിത് ദാസ് സുജിതദാസ് അവിടെ സർവീസിലിരുന്ന സമയത്ത് മൂന്ന് വർഷമാണ് അവിടെ സർവീസിലിരുന്നത് ആ ഒരു മൂന്ന് വർഷത്തിൽ ഒരു വട്ടം മാത്രം ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് പി വി അൻവറമല്ല എന്തോ ഒരു കാര്യത്തിനായിട്ട് സഹായം വിളിച്ച് ചോദിച്ചിട്ടുള്ളത് അത് ഈ പറഞ്ഞ ജനങ്ങളുടെ ക്ഷേമത്തിനെന്തോ ആണ് വിളിച്ച് ചോദിച്ചിട്ടുള്ളത് അതൊക്കെ അതിൽ വിശദീകരിക്കുന്നുണ്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു കുറേ വോയിസ് ക്ലിപ്പ് ഇപ്പോൾ ലീക്ക് ആയിട്ടുണ്ട് മറിച്ച് ഈ പറഞ്ഞ എന്താണ് എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന നിലവിലെ എസ് പി ശശീന്ദ്രനെതിരെ ശക്തമായിട്ട് തന്നെയാണ് പി വി എൻ ആർ എം എൽ മുന്നോട്ട് പോകുന്നത് കാരണം ശശീന്ദ്രൻ അവിടെ നേരായിട്ടുള്ള ഒരു രീതിയിലല്ല പെരുമാറുന്നത് രാഷ്ട്രീയ പ്രവർത്തകരെയും അതുപോലെ തന്നെ മന്ത്രി എം പിമാരെ ഒന്നും എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്താണ് ഒരു ബഹുമാനമില്ല അവരോടൊക്കെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവണതയിലാണ് എസ് ശശീന്ദ്രൻ എന്ന് പറയുന്ന എസ് പി അവിടെ പെരുമാറുന്നത് അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പി വി നെവർമല്ല ശശീന്ദ്രനോട് വലിയ രീതിയിലുള്ള ഒരു അനുകമ്പൊന്നുമില്ല അതുകൊണ്ട് അയാൾക്കെതിരെ ശക്തമായിട്ട് കഴിഞ്ഞ പോലീസ് അസോസിയേഷന്റെ പരിപാടിയിൽ പോലീസുകാരുടെ ജൂനിയർ പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെ എസ് പിയെ വിമർശിക്കുന്ന പി വിൻ വിർമലെ വിമർശിക്കുന്ന ഒരു വീഡിയോ നമ്മൾ എല്ലാവരും ചെയ്തതാണ് അപ്പോൾ ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നടന്നു പോവുകയാണ് ദിനംപ്രതി ശശീന്ദ്രൻ എന്ന് പറയുന്ന എസ് പി മറ്റെല്ലാവരെയേക്കാളും ഇത്തിരി കൂടി കുറച്ച് എന്താണ് ഒരു പരുക്കനായിട്ടുള്ള സ്വഭാവക്കാരാണ് പോലീസുകാരെ മുഴുവനായിട്ടും മലപ്പുറത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും രാവിലെ മുതൽ വയർലെസ്സിലൂടെ ചീത്ത വിളിക്കുന്ന പ്രവണതയിലൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഈ എസ് പി അങ്ങനെ സംഭവങ്ങളെങ്ങനെ കൊഴഞ്ഞു മറിഞ്ഞു കിടക്കുവാണ് എന്തായാലും നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത് നമ്മൾ കേൾക്കാൻ പോകുന്നത് സുജിത് ദാസ് മും മുമ്പിരുന്ന എസ് പി ആയിട്ടുള്ള സുജിത് ദാസും അതുപോലെ തന്നെ പി വി അന്വർ എം എൽ എയുമായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണമാണ് ഈ മരമുറുപ്പ് കേസുമായിട്ടുള്ള ഒരു വിഷയം അതിൽ അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹം വലിയ രീതിയിലുള്ള വേദന അനുഭവിച്ചു പോവുകയാണ് ഈ ഒരു ഇതും കൂടി ഒന്ന് എനിക്കൊന്ന് പിൻവലിച്ചു തരണം ഈ കേസ് പിൻവലിച്ച് തരണമെന്നുള്ള അപേക്ഷയാണ് എസ് പി എം എൽ എക്ക് കൊടുക്കുന്നത് അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഫോൺ കോൾ സന്ദേശം ഒന്ന് കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം ഈ ഒരു ഫോൺ കോൾ കേട്ടതിനു ശേഷം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോയിൽ ഇനിയും കാണാം ഹലോ നമസ്കാരം പേര് ഞാൻ മലപ്പുറം എസ് പി ആണ് ഞാൻ ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് ആകെ ഒന്ന് പറഞ്ഞോളൂ എന്നെ വിളിച്ചിരുന്നോ ഇത് ഞാൻ വിളിച്ചിരുന്നു ഞാൻ എന്നിട്ട് കിട്ടാണ്ട് വന്നിട്ട് ഞാൻ അൽമാഷിനെ വിളിച്ചിരുന്നു പക്ഷേ എം എൽ എക്കറിയില്ലേ മൂന്ന് വർഷം ഞാൻ പാർട്ടിയോടോ പാർട്ടിയുടെ എം എൽ എമാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ഒരാളാണ് പക്ഷെ പോലീസിന്റെ ജോലി ഹലോ കേക്കാമോ കേക്കണ്ട് പോലീസിന്റെ ജോലി ഞാൻ നന്നായി ചെയ്യും അല്ല നിങ്ങൾ എന്നോട് മോശമായി പെരുമാറിയത് അല്ലെങ്കിൽ പാർട്ടിക്കാരോട് എം എൽ എമാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായവും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മള് ഇല്ല എന്നാൽ എനിക്കൊരു സഹായം ചെയ്യണം അതായത് ഈ പറയുന്ന പറയുന്ന എസ് പി ഞാൻ ഞാനൊരു ചെറുപ്പക്കാരനാണ് എനിക്കന്ന് ഞാനവിടെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ ഞാൻ അവിടെ ചെയ്ത ജോലി അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ വയസ്സിൽ അയാൾ ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ് ഞാന് ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും ഡിവൈഎസ്പിമാരെയും എല്ലാം ദ്രോഹിച്ചോണ്ടിരിക്കുക ഞാനത് ആരോടും

എന്റെ എം എൽ എ നിങ്ങള് അറിയാമല്ലോ പേര് നമ്മൾ ആ കസ്റ്റഡിയിലെത്തുക സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ ഒരു പരിധി വരെ എം എൽ എ ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതേ കൂട്ടരന്റെ അകത്ത് ഈ കൊറേ പേര് കൂടി ശശി കുണ്ട്രക്കട അങ്ങനെ കുറച്ചെണ്ണം എല്ലാം കൂടെ കൂടി എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് അക്രമിക്കുക അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് ആ കസ്റ്റഡിയുടെ അടുത്ത് അല്ല എന്റെ വിഷയം എന്താണെന്നറിയോ ഇതില് എന്റെ വിഷയം ഈ പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻസിനോടും പൊതുപ്രവർത്തകരോടും എം എൽ എമാരോടൊക്കെ അദ്ദേഹത്തിന് പുച്ഛാണ് മനസ്സിലായോ എല്ലാവരോടും ഒരേ അതായത് ഒരു ഒരു മനുഷ്യത്തില്ലാത്ത പെരുമാറ്റം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യത്തിനല്ല വിളിക്കുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തില് ഞാൻ അദ്ദേഹമായിട്ട് കൊടുക്കണത് ആ ലൈഫ് വിഷയത്തിലാണ് ആ ലൈഫ് വിഷയത്തിൽ അദ്ദേഹം വളരെ മോശമായ നിലപാടെടുത്തത് അഞ്ച് സെന്റ് സ്ഥലത്ത് ഈ ഐ പി എസ് അസോസിയേഷൻ ഞാൻ ഇടയ്ക്ക് തോന്നരുത് പറഞ്ഞോ പറഞ്ഞു ഈ ഐ പി എസ് അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീ തെസ്സയുടെ എന്തോ ഒരു പരാതി ഉണ്ടെന്ന് എം എൽ എ തന്നതും എം എ കമ ലെറ്റർ പാടിലായാൽ അയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് ഒരേ ഒരു റിക്വസ്റ്റ് ഒന്ന് വിഡ്രോ ചെയ്യണം അല്ല ഞാൻ കൊടുത്തത് ഞാൻ അങ്ങനെയല്ല നമ്മളതില് അദ്ദേഹം ഭയങ്കര ഞാൻ പറഞ്ഞില്ല എട്ടു മാസമായി ആ റോപ്പ് വേയിലെ സാധനങ്ങളൊക്കെ പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അതിന് ആ വാർത്തയെ വളച്ചടിച്ചാണ് പത്രങ്ങളിലും ടി വിയിലൊക്കെ വന്നിട്ടുള്ളത് ഈ അദ്ദേഹം വരെ ആ കേസിൽ കേസ് ഞാൻ എനിക്ക് ഒരു ആയിട്ട് ഒരു അലിഗേഷൻ പറയുമ്പോൾ എൻ്റെ അനുഭവമാണല്ലോ ഞാൻ ആദ്യം പറയുന്നുണ്ട് എനിക്കങ്ങനെ അനുഭവം ഉണ്ടല്ലോ ഈ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉള്ള സാധനം ഒരാൾക്കും രണ്ടാക്കും പത്തൊരാൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സുജിത് എസ് പിക്ക് അറിയാലോ ഇത്രയും വലിയ ഒരു ഒരു കളവ് ഒരു കൊള്ള നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ ഫെയിലിയർ അല്ലേ അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അത് വേറെ രീതിയിൽ അത് പോട്ടെ അപ്പോൾ അദ്ദേഹം ഭയങ്കര കറക്റ്റാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധനായ ഓഫീസർ വളരെ ഷാർപ്പായിട്ടുള്ള ഓഫീസർ ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹം താമസിക്കുന്ന വീടാണത് മുമ്പ് സുജിത്ത് എസ് പി താമസിച്ച വീട് ഇപ്പം അദ്ദേഹം താമസിക്കുന്ന ക്യാമ്പ് ഹൗസിൽ നിന്ന് ഇങ്ങനെ ഒരു മരം പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരാതി കിട്ടിയാൽ അയാൾ അദ്ദേഹത്തിന് അതിനൊരു അന്വേഷണം നടത്തിയൊരു റിപ്ലൈങ്ങിന് കൊടുക്കണ്ടേ എം എൽ എ ഞാനൊരു കാര്യം പറയട്ടെ ഇത് യഥാർത്ഥത്തില് എം എൽ എനെ അവര് കൃത്യസമയത്തില് ഈ പോലീസുകാര് എക്സ്പ്ലോയ് ചെയ്താണ് ചൂഷണം ചെയ്തതാണ് ഇവർ ഈ സ്ത്രീ തെസ് ചെയ്യെന്ന് പറഞ്ഞവൻ ഈ സ്വർണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് സസ്പെൻഷനിൽ പോയവൻ ഈ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് എനിക്കിതിരെ കൊടുത്ത പരാതിയാണ് ഇതിന്റെ അകത്ത് അവസാനം എന്റെ പേരാണ് ഇത് വലിച്ചെളിക്കപ്പെടുകയും അല്ലെങ്കിൽ മോശമാക്കപ്പെടുകയും ചെയ്യുന്നത് അല്ലെ ഒറ്റ കാര്യം ഞാന സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ അറിയാലോ അൻപത്തിയാറായിരം രൂപ സോഷ്യൽ ഫോറസ്ട്രി വില ഇട്ട തേക്ക് അത് അല്ല ഞാൻ സോഷ്യൽ ഫോറസ്ട്രിയിൽ വിളിച്ച അന്വേഷിച്ചപ്പോ ഫോറസ്റ്റ് ഡുഡീഷണൽ ഫോറസ്റ്റ് ഓഫീസ് വഴി ഞാനത് സോഷ്യൽ ഫോറസ്ട്രി ഇങ്ങനെ ഒരു സംഗതി നടത്തിയിരുന്നു അതിന് വില ഇട്ടിരുന്നു ചോദിച്ചപ്പോ അങ്ങനെ അമ്പത്താറായിരം റുപ്യ എസ് പി കോമ്പൗണ്ടിൽ നിന്ന് അവർ തേക്കിന് വിലയിട്ട് കൊടുത്തിരുന്നു അവർ പറഞ്ഞ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തില എന്റെ അതൊക്കെ എനിക്ക് നടന്ന നടന്ന കരീമിന്റെ കാലഘട്ടത്തിൽ സംഭവങ്ങളാണ് അതെ കാലഘട്ടം അറിയില്ല എന്തായാലും ാണ് അതെന്തായാലും പിന്നെ ഈ അമ്പത്തിയാറായിരം അല്ല ഞാൻ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു രീതി അറിയണല്ലോ ഈ അമ്പത്തിയാറായിരത്തിന്റെ തേക്ക് പിന്നെ ഇരുപതിനായിരത്തിന് എങ്ങനെയാ വെക്കുന്നത് എം എൽ എ അത് എനിക്ക് മുമ്പേ നടന്നു പോയ കാര്യങ്ങളാണ് അത് തെറ്റായിട്ട് എൻ്റെ വീട്ടിലേക്ക് ആരോപിക്കപ്പെടുന്നതാണ് അത് ഫസ്റ്റ് ലേലം എടുത്തു സെക്കൻഡ് ലേലത്തിന് ആരും വന്നില്ല തേർഡ് ലേലം എടുത്തു അങ്ങനെ ഓരോ ലേലത്തിലും ആള് വരാതെ ലേലം ഓരോ ലേലം കഴിയുമ്പോഴും അതിന് തുക കുറയുമല്ലോ അടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ലേലം ചെയ്തു പോയ സാധനമാണ് ഭഗവാൻ സത്യം ഭഗവാൻ അല്ല എന്ത് ഈശ്വരൻ ആയിക്കോട്ടെ സത്യമായിട്ടും ഇത് ദയവ് ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാണ്ട് വന്ന ഒരു സാധനമാണ് ഇയാളോടുള്ള നിങ്ങൾ ഇപ്പൊ പറയാനല്ലോ നമ്മള് പിന്നെ അതിൽ ഈ ഒരു മഹാഗണിയുടെ ഹാഫ് കട്ട് ചെയ്തു പോയി എന്ന് പറയുന്നത് എന്താ സംഭവം എന്റെ ശിവമേ അതിൻ്റെ അകത്ത് മഹാ ഇവന്മാര് ഈ പറയുന്ന ഈ ഞാൻ ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്ന് പറയട്ടെ നിലമ്പൂർ ഉള്ള ഡ്രൈവർമാർ ഉണ്ടല്ലോ ആ എട്ട് പോലീസ് സ്റ്റേഷനിലുള്ളവര് അവരും കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെ മാറ്റിയിട്ട് നിലമ്പൂര് തന്നെയുള്ള അതായത് എടക്കര പോത്തുകളിൽ ആ പറയുന്ന സ്റ്റേഷനുകൾ ലിമിറ്റിലുള്ള പോലീസുകാരെ തന്നെ ഞാൻ മാറ്റി റീപ്ലേസ് ചെയ്തു അപ്പം ഈ ഈ വന്ന പ്രായം ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ എട്ടും പത്തും വർഷമായിട്ട് അവിടെ ഇരുന്ന ആൾക്കാര് പുതിയ പിള്ളേർ നിലമ്പൂരികാര് റീപ്ലേസ് ചെയ്തപ്പോൾ അവര് കൂട്ടം കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു അല്ല അപ്പൊ അങ്ങനെ മഹാഗണി മഹാഗണിയൊന്നും കട്ട് ചെയ്തിട്ടില്ല കൊമ്പുകൾ കൊമ്പല്ല മരം അതായത് ഞാൻ മനസ്സിലാക്കിയത് ഒരിക്കലും ഒരു മരം അതായത് സാധാരണ ഒരു മരം തന്നെ രണ്ട് ശിഖരമായിട്ട് മരമായി വളരുമല്ലോ ഒരു വി ഷേപ്പില് അതിലൊരു അതിന്റെ ഹാഫ് കട്ട് ചെയ്ത് പോയി എന്നാണല്ലോ പറയുന്നത് തെറ്റാണ് അതിന്റെ കൊമ്പുകൾ വീടിന്റെ മേളിൽ കൊട്ട് കിടന്ന കൊമ്പുകൾ കട്ട് ചെയ്ത് കൊണ്ട് അതൊക്കെ ലേലം പിടിച്ചു പോയതിന് പ്രോപ്പർ പേപ്പറുകൾ ഉണ്ട് അല്ല ആ പേപ്പർ പിന്നീട് അങ്ങനെ സംഭവം ഈ രജിസ്റ്ററിൽ ക്യാമ്പ് ഓഫീസ് പോയാലും ഗവൺമെന്റിന്റെ ഒരു രജിസ്റ്റർ അതിന്റെ ടോട്ടൽ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ അൻപത് എംഎൽഎക്ക് ഞാൻ പ്രിന്റ് എടുത്ത് കൊണ്ടുതരാം നാളെ ആരെ കൊണ്ടെങ്കിലും പ്രിന്റ് എടുത്തുകൊണ്ട് തരാം ലേലം പിടിച്ചതിന്റെ സാധനങ്ങൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ പിന്നെ പിന്നെ ഇത് എന്തെങ്കിലും മനസ്സിലാക്കാമല്ലോ നമ്മളിത് ഒരു ഒരു പെറ്റീഷൻ കൊടുത്താൽ വിഡ്രോ ചെയ്യുമ്പോൾ നമ്മൾക്ക് അത് എന്തിനടിസ്ഥാന വിഡ്രോ ചെയ്തെന്ന് ചോദിച്ചാൽ നമ്മൾ നാളെ അതിന് ആൻസറബിൾ ആണ് ഓ വാട്സപ്പ് ചെയ്തോളും തീർച്ചയായിട്ടും ഞാൻ അല്ലെ ഇതില് ഇപ്പൊ അന്ന് ഇപ്പൊ ഈ എന്താ പറയാ നിഷ എന്ന് പറഞ്ഞ പോലീസുകാരി ആയിരുന്നെല്ലാം പരാതി കൊടുത്തു പറഞ്ഞ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ച അവസരില്ല പക്ഷെ അന്ന് സുജിത് എസ് പി എനിക്ക് തന്നിരുന്ന വാക്ക് എന്താ അവർക്ക് കൊടുത്തിരുന്ന വാക്കെന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരതേ പോസ്റ്റിൽ തന്നെ നിർത്തി കൊടുക്കാന്നാണ് എനിക്ക് വാക്ക് തന്നിരുന്നത് പക്ഷെ നിങ്ങൾ ചെയ്തില്ലല്ലോ അത് വളരെ എന്താ എന്നെപ്പോലെ ഒരു വ്യക്തി ഒരു എം എൽ എ ആൻ പോട്ടെ ഒരു എം എൽ എ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളെൻ്റെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും ഇത് സഹായിക്കണമെന്ന് പറഞ്ഞത് നമ്മളത് സത്യസന്ധമായി നിങ്ങളെ സഹായിച്ചു തന്നപ്പോൾ ആകെ പറഞ്ഞ ആ ലേഡിയുടെ ആ പോലീസ് കാര്യത്തിൻ്റെ റിക്വസ്റ്റ് എന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം അതേ പോസ്റ്റിംഗ് കൊടുക്കണം അത് കൊടുക്കാന്ന് എസ് പി എനിക്ക് എന്നോട് വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നിങ്ങൾ പാലിച്ചില്ലല്ലോ ഞാൻ ഞാൻ അവരെ എനിക്ക് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന അവരുടെ താമസിക്കുന്ന നിലമ്പൂർ നിലമ്പൂർ പോലീസ് പോലീസ് അവിടെ തന്നെ സ്റ്റേഷൻ അല്ലല്ലോ അല്ലല്ലോ അന്നത് പറ്റും വാക്ക് വാക്ക് പാലിച്ചില്ല എനിക്കത് വളരെ മോശമായി കാരണം എന്തായാലും അവരുടെ ബന്ധുക്കളും ബാക്കിയുള്ളവരുമായി ബന്ധപ്പെട്ട് ഹലോ ഹലോ അവരുടെ ബന്ധുക്കളും അവരുമായി പറയട്ടെ ബന്ധപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ആ അവർക്ക് വാക്ക് കൊടുത്ത് എസ് പി എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനമാണല്ലോ ഞാൻ വാക്ക് കൊടുക്കുന്നത് എന്നിട്ട് പിന്നെ നിങ്ങൾ നമുക്ക് നാട്ടിൽ ഈ പൊതുപ്രവർത്തനം നടത്തണ്ടേ നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികം ആരും വന്ന് പറഞ്ഞാലും കുടുങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ സഹായിക്കുന്ന ശത്രുവാണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് പക്ഷെ നിങ്ങളത് വാക്കുപാലിച്ചില്ല എസ് പി എന്ന് എന്റെ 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 ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ തന്നെ റീഇൻസ്റ്റേറ്റ് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സ്റ്റേഷൻ അതായത് അവരുടെ വീട് ആവശ്യം അവരെ നല്ല അവര് പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് അത് ചെയ്യാൻ നിങ്ങൾ അത് പോട്ടെ അത് പിന്നെ ഇപ്പൊ പറയുന്നില്ല ഹലോ ഹലോ ഇവിടെ കോള് കേറിയാണ് എനിക്ക് കോള് കേറി കട്ട് ചെയ്ത അപ്പോ അവരുടെ തീർന്നിട്ടല്ലേ വിജിലൻസിൽ ആ ഞാൻ ട്രാൻസ്ഫർ ആയി ഈ ആർക്കും ഞാന് എന്തോ ആവട്ടെ അത് അത് ഞങ്ങൾ വാക്ക് പാലിച്ചില്ല വാക്ക് പാലിച്ചില്ല നമ്മളൊരു സഹായം ചെയ്തിട്ട് നമുക്ക് സത്യത്തിൽ അവരുടെ ഇടയിലും അവരുടെ കുടുംബത്തിന്റെ ഇടയിലും അവരെ ബന്ധപ്പെട്ട ആളുകളുടെ നമ്മൾ വളരെ മോശക്കാരനായി കാരണം അന്ന് തന്നെ അവർ പറഞ്ഞതാണ് അല്ല ഞാൻ പറഞ്ഞിട്ട് അവരന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകളെ ചതിക്കും അയാൾ വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പോൾ നിങ്ങൾ പറഞ്ഞ എം എൽ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ല പറയുന്നത് ഞാൻ വാക്കു പാലിച്ചിരിക്കുമെന്ന് പക്ഷെ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അതാണ് അയ്യോ അങ്ങനെ പറയുന്നത് ഭയങ്കര വേദന ഉള്ള വാക്കാണ് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ ഞാനത് എം എൽ എ സംസാരിക്കുന്നത് ഞാൻ നവംബറിലാണ് നവംബർ തുടക്കത്തിലാ അല്ല ഒക്ടോബർ ഒക്ടോബർ അവസാനത്തില് നവംബർ പതിമൂന്ന് ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യം അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി ആറിനെ എം ഇഷ്യൂ ചെയ്തതേ ഉള്ളൂ എനിക്കോറ് തീരുന്ന എം എൽ എക്ക് അറിയും എങ്ങനെ പോയാലും രണ്ട് മാസം എടുക്കുമെന്ന് അതിന് മുമ്പേ അവിടെ ട്രാൻസ്ഫർ ആയി പോയാണ് ഞാൻ എനിക്കെ രണ്ട് ദിവസത്തില് ഞാൻ തീർക്കാതെ ചെയ്തു കൊടുക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നേ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ നിങ്ങൾ പോലെ സമയത്തും നിങ്ങൾ ആവശ്യം ഉണ്ടാകുമ്പോൾ പറയുന്നതല്ലാതെ അതിനർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എ എന്നെ അതിച്ചു എന്ന് പറഞ്ഞു കിടക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചാൽ നമ്മൾ ചെയ്ത തെറ്റ് അയ്യോ അങ്ങനെ നിങ്ങൾ ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറൊരു കാര്യത്തിൽ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ ഇന്ന അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ മൂന്ന് വർഷം നിന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടോ പറഞ്ഞിട്ടില്ലല്ലോ ഞാനിപ്പ എന്താ പറയുക അല്ല നിങ്ങളിപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആയക്കോ ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് കിട്ടിയതും വിവരങ്ങൾ തെറ്റാണെങ്കിൽ അതാണ് ഇപ്പൊ അയച്ചിട്ടുണ്ട് അത് അതിന്റെ ഓർഡേഴ്സ് നോക്കിട്ട് ദയവ് ചെയ്തിട്ട് ആ പെറ്റീഷൻ ഒന്ന് ഇവരുമായിട്ടുള്ള യുദ്ധത്തിൽ എന്റെ പേര് വലിച്ചു വയ്ക്കപ്പെട്ടാൽ ഒന്നാമത് ഞാൻ കൊറേ സഫർ ചെയ്ത ഒരാളാണ് മനസോമാനായിട്ട് ഇവിടെ ഇരിക്കുക എന്നൊന്ന് സഹായിക്കണം ദയവെയ്ത് ആ പെറ്റീഷൻ ഒന്ന് വിഡ്രോ ചെയ്യണം അതാണ് എന്റെ റിക്വസ്റ്റ് അല്ല അത് ഞാൻ നോക്കാം ബോധ്യപ്പെട്ട് സ്റ്റാൻഡ് ചെയ്യാൻ എടുക്കും ഞാൻ എം എൽ എ ഞാൻ അയച്ചിട്ടുണ്ട് ok, chega, ok né okay.